ആയിരത്തി പതിനെട്ടിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് റിസെൻ ചെയ്യാതെ പോരേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ അപ്പോൾ അന്ന് മുതൽ വേണമെങ്കിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങളോട് പറയാൻ പറ്റുമായിരുന്നു പക്ഷേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപക്ഷേ ഇത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടാവും ആ രീതിയിലായിരുന്നു നമ്മൾ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കും എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഏകദേശം അഞ്ച് വർഷത്തോളം ഞാൻ ഈ വിഷയം ആരോടും പറയാതിരുന്നത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ അതേ ദുരനുഭവങ്ങളുള്ള ഒരുപാട് കുട്ടികളുടെ രക്ഷിതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന സമയത്ത് എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു ഷിയാബ് ഓൾറെഡി ഒരു വർഷം ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങൾക്കും എൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സർക്കിളിലാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റില്ല ഞാൻ അതിന് പേടിയാണ് കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കള്ള കേസിൽ കൊടുക്കും ഞാൻ തെളിവ് സാഹിത്യം എനിക്ക് പറയാൻ പറ്റും കള്ള കേസിൽ കുടുക്കി അകത്താക്കുമെന്ന് ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ അത്രയും ഫിറ്റ് അല്ലാത്ത ഒരാൾ അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളതുകൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് അത്രയും കാര്യം ഞാൻ പറയാതിരുന്നത് പക്ഷേ ഇപ്പോൾ ഈ അമ്മമാർ പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനെ ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നു ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരുന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത് ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട വരാം ഈ അമ്മമാർ എന്തിനാണ് എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട ആവശ്യം കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ നമ്മൾ സിനിമയിലൊക്കെ പറയാനുണ്ടല്ലോ വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ആൾക്കൊരു മനോഹരമായിട്ട് മനോരമായിട്ടെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം ഒന്ന് അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു അങ്ങനെ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റും അതുപോലെ എനിക്ക് കുഴപ്പമില്ല ഞാൻ എക്സാജറേഷൻ അല്ല അനുഭവിച്ച കാര്യമാണ് അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്രസ് റിലീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള ഏത് കാര്യത്തെക്കുറിച്ച് എനിക്ക് ആദ്യകാര്യമായിട്ട് പറയാൻ പറ്റും കാരണം ഇതൊരു ഇത്രയും കാലം മധ്യം എന്ന വെറുതെ ആരോപണമല്ല ഒരു വർഷം രണ്ടായിരത്തി പതിനേഴ് പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം മൂന്നാം തീയതി അവിടുന്ന് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റിസൻ പോലും ചെയ്യാത്ത ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷകാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത് നേരിട്ട് പരിചയപ്പെടുന്നത് ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്തിൽ മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് ശേഷമാണ് ഞാൻ എൻ്റെ പ്രോഗ്രാം എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് സാധരിപ്പിക്കുന്നത് അന്ന് എന്നോട് നല്ല കൂടി പെരുമാറുകയും നമ്മുടെ മനസ്സിൽ ഒരു വലിയ വലിയൊരു സെലിബ്രേറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷം തോന്നുകയും ചെയ്തു അങ്ങനെയാണ് അദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനൊന്നാം മാസം മുത്തി പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി ഓർഡർ പ്രകാരം പതിനൊന്നാം മാസം ഒന്നാം തീയതിയാണ് എംപവർ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ അനുയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു സെൻറ്ററിലേക്ക് അദ്ദേഹം എന്നെ ജോലിക്ക് നിയമിക്കുന്നത് അവിടെ അഞ്ച് കുട്ടികളുടെ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് എൻ്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുക കൂടെ മാജിക്ക് ചെയ്യുകയൊക്കെയായിരുന്നു അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ രീതികൾ മനസ്സിലായി തുടങ്ങാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു ഷി സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വിൽച്ചറുണ്ടായിരിക്കും ഇലക്ട്രിക് വിൽച്ചറോട് വരാൻ പാടില്ല ഷ്യാപ് നടന്ന് വരണം അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ആ മുഖ്യമന്ത്രി വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത് ഷാപ്പ് നടന്നു വരണം ഷ്യാബന് കാലോ എല്ലാം നടക്കുന്ന ആളുകൾ കാണാം ഞാൻ വിചാരിച്ചു ഓക്കെ അതിനെ പോസിറ്റീവ് ആയിട്ട് ഞാൻ വിചാരിച്ചു പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹം പറഞ്ഞു സർ എനിക്ക് ഇലക്ട്രിക് ഉണ്ട് എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും അപ്പോൾ അദ്ദേഹം പറഞ്ഞു കാര്യമുണ്ട് അങ്ങനെ വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും മാത്രമല്ല ഷാപ്പ് സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ് സേർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത് ഇങ്ങനെ ശവ പറഞ്ഞേ മതിയാകൂ എന്നോട് പറഞ്ഞു ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല അതെൻ്റെ അവസാന പരിപാടി ദുബായി നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട് ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ നിർത്തുള്ളൂ അത് റീസൻ്റ് ആയിരുന്നു കഴിഞ്ഞ പ്രോഗ്രാം ഒരു മൂന്നോ നാലോ മാസം ആയിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഈ അമ്പോ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ നിന്ന് ചേർന്നുണ്ട് ഏകദേശം ഒരു രണ്ട് മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു മൂന്നും മൂന്നര മീറ്റർ മാത്രം നീളം വരുന്ന ഈ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളും ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല ഇവിടെയുള്ള ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികളെ മൊത്തം മാനേജ് ചെയ്യുന്നത് ഇവ ഈ രണ്ട് അമ്മമാരും അത് അതേ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന രണ്ട് കോമഡി ആർട്ടിസ്റ്റും അപ്പോൾ ഈ ഒരു ഗ്രീൻ സ്ക്രീനിൽ നമ്മൾ ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മൾ നിക്കണം അപ്പോൾ അതിന് പ്രോഗ്രാം കഴിഞ്ഞതിൻ്റെ ഗ്യാപ്പിൽ കുട്ടികൾ ഒരു സ്ലൈഡ് ഡോറാണ് ഈ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ മാനേജർ ജിന്നു വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഷോട്ട് ചെയ്യും നമ്മൾ പറയും നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല കുട്ടികൾ പുറത്തേക്ക് നടന്നിട്ടുണ്ടായിരുന്ന ഗസ്റ്റുകൾ ബുദ്ധിമുട്ടാണ് ഈ മാജിക് പാൻറ്റ് കാണാൻ വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു വരെ ഇതിനെ പുറത്തിറങ്ങാൻ പറഞ്ഞു നിൻ്റെ ഒറ്റ വായത്താണെന്ന് പറഞ്ഞ് നമ്മൾ ഷൗട്ട് ചെയ്യും അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളാണ് ഞാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററല്ല ഞാനൊരു പ്രോഗ്രാം മോട്ടേഷൻ ക്ലാസ്സെടുക്കുന്ന ആൾ ആണ് ഇവരെ കുറിച്ച് പഠിച്ച ആളെ കൊണ്ടുവന്ന അവരോട് ചോദിക്കുകയും കുട്ടികളെ ഓട്ടിസവും ഡിപ്രഷനും എം ആർക്കായിട്ടുള്ള കുട്ടികളെ ഈ ഒരു ചെറിയ ഹോൾനകത്ത് പത്ത് പേര് അടങ്ങുന്ന ഈ ഒരു ഹോളിനകത്ത് നിർത്താൻ പറ്റില്ല നമുക്ക് അതുകൊണ്ട് അവർ പുറത്തിറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് പറഞ്ഞ പണി താൻ ചെയ്താൽ മതി ഇതിനെ വെറുതെ പറയുന്നില്ല എനിക്ക് പ്രൂഫ് അതായത് ഈ റെക്കോർഡ് അടക്കം എനിക്ക് കാണിക്കാൻ പറ്റും താൻ പറഞ്ഞ പണി ചെയ്താൽ മതി ഇവിടെ തനിക്ക് നോക്കാൻ പറ്റില്ല തനിക്ക് ഇവിടെ ഇറങ്ങി പോവാം നിങ്ങളെ ആരും കണ്ടിട്ടില്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങിയത് ഈ രീതിയിലായ മാനേജറുടെ നമ്മൾ സംസാരിക്കുന്ന രീതികൾ അതിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു നമ്മൾ ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് അതായത് സിനിമമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് അഞ്ച് മാറും ഷോ ഒക്കെ ചെയ്യാൻ മാറി അങ്ങനെ ഒരു ദിവസം ഒരു രണ്ട് ഏകദേശം രണ്ടര കാണുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന കാൻ്റിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നു പറഞ്ഞു പറഞ്ഞാൽ അവിടെ പോകാൻ പറ്റില്ല ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളോട് മാറി നിൽക്കാൻ പറയും ഞാൻ പറഞ്ഞു ഓക്കെ ശരി ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതേ വന്നിട്ട് പറഞ്ഞു ഗസ്റ്റിന് ഷോ കാണണം കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല ഇവർ എം ആർ ആയിട്ടുള്ള കുട്ടികൾ ഒക്കെയാണ് ഓ ടി ചിലപ്പോൾ ഇവർ പതിനഞ്ചാമെന്ന ചാൻസ് ഉണ്ട് അപ്പോൾ ഞാൻ ചെറിയ ഒരു ഹോളിനകത്ത് കുട്ടികളോട് ഇവിടെ ഞങ്ങൾ എല്ലാവരും നിക്കണം അത് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഞാൻ നന്നായിട്ടറിയാം ഈ കുട്ടികൾക്ക് പുറത്ത് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല ഭക്ഷണ സമയത്ത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു അതുപോലെ അവർ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഫയർ ചെയ്തു അങ്ങനെ ഞാനൊരു അദ്ദേഹമായിട്ട് ചെറിയ രീതിയിൽ ഭക്ഷണം ഉണ്ടായി തുടങ്ങി അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം അമ്മമാർ നിരന്തരമായിട്ട് നമ്മൾ പറയും ഈ അന്ന് ഞാൻ ഉണ്ടായിരുന്ന രണ്ട് അമ്മമാർ ഇപ്പോഴും അവിടെയുണ്ട് ഈ അമ്മമാർ നിരന്തരമായിട്ട് നമ്മൾ പറയും ഭാവ ഈ കുട്ടികൾ സംസാരിക്കാൻ കഴിയില്ല എൻ്റെ ഭാവന അവർ വിളിക്കാം കാരണം എൻ്റെ പേര് ഷിഹാബ് ആണെങ്കിലും നമ്മുടെ വ്യക്തി വ്യക്തിപരമായ ഇഷ്ടത്തിന്റെ പുറത്ത് വിളിച്ചു പറയും ഭാഗം നിങ്ങൾ പറയണം നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്ന ആളാണ് നിങ്ങൾ പറയണം ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ പറയണം അങ്ങനെ പറഞ്ഞിട്ട് അടിസ്ഥാനത്താണ് ഞാൻ പറയുന്നത് അപ്പോൾ ഈ പറഞ്ഞിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുതുകാട് അദ്ദേഹത്തെ അതിൻ്റെ ഓഫീസിലേക്ക് അമ്മമാർ അഞ്ച് അമ്മമാരെ വിളിക്കുകയും അവർ അവരോട് പറഞ്ഞു ഷിയാബല്ല നിങ്ങളോട് കൊണ്ടുവന്നിട്ടുള്ളത് ഞാനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർ പറഞ്ഞാൽ ഒരുപാട് നൂറ് കുട്ടികളോട് കാത്തു നിൽക്കുന്നുണ്ട് നിങ്ങൾ അഞ്ച് കണ്ടിട്ടില്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നത് ഇങ്ങനെ അമ്മമാരുടെ പറഞ്ഞപ്പോൾ അമ്മമാർക്ക് പിന്നെ വേറെ ഒന്നും പറഞ്ഞാൽ ഓപ്ഷനില്ല കാരണം വളരെ ദാരിയമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രണ്ട് മൂന്ന് അമ്മമാരുണ്ടായിരുന്നു അപ്പം അവർ ഇവർക്കൊന്നും വേറെ ഓപ്ഷൻ ഇല്ല അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പ്രോഗ്രാം കഴിഞ്ഞ കുറച്ച് ദിവസം ഒരുപാട് അതിഥികൾ വരുന്നത് എനിക്ക് തോന്നുന്നു ദുബായിൽ നടക്കുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അന്ന് അഞ്ച് കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാം അതുവരെ ഞാൻ കാണാത്ത പുതിയ ഇരുപത് കുട്ടികൾ വന്നു അപ്പോൾ ഇരുപത് കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു നമുക്ക് അക്കമോഡേഡ് ചെയ്യാൻ ഞാൻ ബുദ്ധിമുട്ട് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് ഇരുപത് കുട്ടി ഈ ഇരുപത് കുട്ടികളെ ചേർത്ത് ഇരുപത്തഞ്ച് ഉണ്ടായിരുന്നു എന്ന് ഷാ പറയണം ഞാൻ സാർ ഞാൻ ഈ വീട്ടിൽ കണ്ടിട്ടില്ല എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം ബാക്കിയുള്ളവരെ കാര്യങ്ങൾക്ക് നോക്കണ്ട ഞാൻ പി ജി ഒക്കെ പഠിച്ചതിനു ശേഷം ആണ് ഞാൻ ഈ സമയത്തേക്ക് പോകുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും കാലം എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യം നേടിയിട്ടില്ല അങ്ങനെ നേടാനായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മാർഗ്ഗം ഉണ്ടായിരുന്നു ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഇല്ലാത്ത ഇരുപത് കുട്ടികളെ ആഡ് ചെയ്ത് ഇരുപത്തഞ്ച് കുട്ടികൾ പറയാൻ എനിക്ക് പറ്റില്ല അപ്പോൾ അതേ പറഞ്ഞു അങ്ങനെ പറഞ്ഞ മതിയാളോ തനിക്കാലും ഞാൻ പറയുന്നത് കേൾക്കാം ബാക്കി ഞാൻ നമുക്ക് പിന്നെ തീരുമാനിക്കുന്നു പറഞ്ഞു അങ്ങനെ പ്രോഗ്രാം തുടങ്ങി ഈ ഇരുപത്തഞ്ച് കുട്ടികൾ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ ഈ ഇരുപത്തഞ്ച് കുട്ടികളിലെ അവസാനം വന്ന ഇരുപത് കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു നിങ്ങളൊരു മാനിനാണ് ഞാൻ വിചാരിച്ചിരുന്നു പക്ഷേ നിങ്ങൾ ഈ കാലത്തും കൂടെ നിൽക്കാൻ പാടില്ല കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ ഇരുപത് ഇരുപ കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയില്ല ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ടെന്ന് ഈ അതികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇരുപത്തഞ്ച് കുട്ടികളെയും സ്പോൺസർഷിപ്പിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണെന്ന് ഞങ്ങൾ രക്ഷിതാക്കൾ വരെ മനസ്സിലായി പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് മനസ്സിലാവാത്തതുകൊണ്ടല്ല എനിക്കിവിടെ പറയാൻ വോയിസ് ഇല്ല ഞാൻ എന്ത് പറഞ്ഞത് എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട് അതിന് മുപ്പം യാവലും പ്രശ്നം ണ്ടാക്കി പോവാണെങ്കിൽ ചാവിന് പോകാം ബാക്കി കാര്യം ഞങ്ങൾക്കറിയാം നല്ല രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് എനിക്ക് നിവൃത്തിയില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയോ നിങ്ങൾക്ക് അറിയുന്ന ആളുകളോട് പറയോ ചെയ്തോളൂ ഇങ്ങനെ പറയുമ്പോൾ വായിക്കുന്ന സമയത്ത് മുപ്പം നോട്ട് ചെയ്യാൻ തുടങ്ങി അതിനുശേഷം നമ്മൾ കുവൈത്തിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു എന്നോട് പറയേണ്ടി കല്യാണത്തിൻ്റെ ഒരു നാല് ദിവസം മുമ്പാണ് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒരു പതിനൊന്നിനാണ് തോന്നുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുവൈത്തിലേക്ക് പ്രോഗ്രാമിൽ പോകുന്നത് അപ്പോൾ പിന്നെ ഞാനും അദ്ദേഹവും ഷാഡോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള പ്രഹ്ളാദാ ആചാര്യ അദ്ദേഹം എൻ്റെ ബദറുമാണ് കൂടെ ഉണ്ടായിരുന്നു അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല ബുധാർ സർ അറിയാലോ നമ്മുടെ ബുധാർ സർ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല നമ്മുടെ ദൈവമാണെന്ന് പറയാം രണ്ട് നൂറോളം കുട്ടി ൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം ഇത് അധികാരമായിട്ട് ശേഷം പറഞ്ഞേ മതിയാവും ഇത് എന്നോട് പറഞ്ഞത് പെർഫോം ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ് സ്വാഭാവികമായിട്ടും എൻ്റെ നാട് നാടില്ലാത്തതുകൊണ്ട് അത്രയും ദൂരമായതായതുകൊണ്ട് എനിക്ക് ഇത് അനുസരിക്കുന്ന വേറെ ഓപ്ഷൻ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയത അപ്പോൾ ഞാൻ നോക്കിയാൽ പറഞ്ഞോളാം അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ സമയത്ത് ഞാൻ മാച്ചുകൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കാർഡ് വെച്ചിട്ടുള്ള മാച്ച് ഞാൻ മാജിങ്ങ് ചെയ്ത് കണ്ടാൽ പോലുള്ള ഓഡിയസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവർ എടുത്ത് തന്നിട്ട് പേഴ്സണലി അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ദിനാറായിട്ടുള്ള ഈ ഇരുപത് രൂപ അതുപോലെ അങ്ങനെ ഇരുപത് രൂപയൊക്കെ വെച്ചിട്ട് ഒരാൾ നൂറ് രൂപ ഒരാൾ അമ്പത് രൂപാണെന്ന് വെച്ചിട്ട് കുറച്ച് കാശ് എനിക്ക് തന്നു അസ് ടോക്കൺ ഓഫ് ലോകുന്ന രീതിയിൽ അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രോഗ്രാം കോഡിനേറ്റ് ചെയ്താൽ അതായത് പേര് എന്നതിലേക്ക് നമ്മൾ വലിച്ചേക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം കുറച്ച് പൈസ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഒരു പേയ്മെൻറ്റ് എന്ന രീതിയിൽ അതായത് മുതൽ എനിക്കൊന്നും തരില്ല കേട്ടോ പക്ഷെ അത് ഞാൻ ബാധിക്കുന്ന കല്ല കാരണം ഞാൻ ആദ്യമായിട്ട് കുവൈത്ത് കണ്ടതിൻ്റെ സന്തോഷത്തിലായിരുന്നു അങ്ങനെ പ്രോഗ്രാം നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതാടിനോട് പറഞ്ഞു സർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു അത് ചെയ്യണം അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു അത് തരൂ നമ്മൾ പ്ലാന്റിൻ്റെ ഫണ്ട് റീസിംഗ് വേണ്ടി വന്നല്ല കാശ് തരും അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുപത് ഇരുപത് വയസ്സുള്ള കാശിനകൾ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡ് ആർട്ടിസ്റ്റ് അദ്ദേഹത്തിന് പറഞ്ഞു സർ അത് ശരിയല്ല ഇത് ഷാബിൻ ആസ് എ ടോക്കൺ ഓഫ് ലവ എന്ന രീതിയിൽ കിട്ടിയ കാശാണ് അത് സെർ വാങ്ങാൻ പാടില്ലായിരുന്നു അപ്പോൾ സർ ഓ സോറി സോറി സോട്ട കാശ് തിരിച്ചു തന്നു എന്നിട്ട് ഇന്നൊരു റൂമിലെത്തിയപ്പോ എന്നോട് പറഞ്ഞു ഈ കാശ് ഷ്യാബ് കയ്യിലെ പക്ഷെ മറ്റേ സെർ തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി രണ്ട് ലക്ഷത്തോളം വരുന്ന കാശാണ് അത് ഷ്യാബി എനിക്ക് തരും ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷ്യാബിൻ നാട്ടിലെത്തിയിട്ട് അതിന് ഈ ക്രൂട്ടുള്ള ഇന്ത്യൻ മണി ഷാബിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം അക്കാഡമി ത്രൂ ഇട്ട് തരാം അപ്പോൾ എനിക്ക് സംശയം വന്നു എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ സാർ അത് അങ്ങനെ ചെയ്യുന്നത് എല്ലാം രണ്ട് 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 ലക്ഷം രൂപയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്തായാലും ഇൻകം ടാസ്ന്ന് ശാമിന് പിടിക്കും ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തോ ആദ്യത്തെ വിദേശകത്ത് ഞാൻ തോന്നുന്നത് അപ്പോൾ പിന്നെ പറഞ്ഞാൽ എന്താണ് ശാമെങ്കിൽ പിടിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ കാശ് ശാബ് കൊണ്ടുവരുത് അക്കാഡമിക്ക് ഇട്ട് തരും ഞാൻ നാട്ടിലേക്ക് തിരിച്ചറാം അപ്പോൾ സാർ എനിക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ട് ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം എനിക്ക് പേയ്മെൻറ്റ് ആയിട്ട് കിട്ടിയ കാശല്ലേ ആ രീതിയിലേക്ക് ഞാൻ കാണിച്ചോളാം മറ്റേ ഈ ഇരുപത് രൂപ വെച്ചിട്ടുള്ള ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഉണ്ടാവും അതൊരു ടോക്കൺ ഓഫ് ലാവുന്ന എന്നുള്ള കാശല്ലേ ഇത് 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 ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കണം അപ്പോൾ പിന്നെ പറഞ്ഞു അങ്ങനെ എനിക്കൊരു കാര്യം ഷ്യവ് വേറെ ഫ്ലേറ്റിന് വയ്ക്കാം എൻ്റെ കൂടെ വരണ്ട ഞാൻ വേറെ പ്രോഗ്രാം പോയിക്കോളാം എനിക്ക് വേറെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അദ്ദേഹവും പ്രളാദാജയും ആചാര്യവും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയ സമയത്ത് ഞാൻ എന്തായാലും ഈ കാശ് തന്നെ വെച്ചിട്ട് പോക്കറ്റിൽ വെച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു എനിക്കറിയാം നാലിനോട് ചോദിക്കാൻ ഈഗ്രാമിന്റെ നോട്ടീസ് കാണിച്ചു കൊടുത്തതിനെ പേയ്മെന്റ് പറയാൻ പറ്റുന്നു പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് പിറ്റേ ദിവസം കല്യാണമാണ് സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്ലാൻ ചെയ്തത് ഈ കാശിനെ അക്കാദമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അക്കാദമി പിറ്റേ ദിവസം എനിക്ക് കാശ് എടുത്തു തന്നെ ഷാഹിന്റെ കല്യാണത്തിന് അക്കാദമി രണ്ട് ലക്ഷം രൂപ തന്നു അതിന് പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും ഇത് മനസ്സിലാക്കിയത് മജീഷൻ മുതുകാട് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും കൂടുതൽ ആവശ്യങ്ങളൊന്നുമില്ല ഇപ്പം വലിയ ഇഷ്യൂ മാറിയിരിക്കുന്നത് മൂന്ന് ദിവസങ്ങളായിട്ട് മുതുകാടിനെ കുറിച്ച് ഷിയാവ് പറയുന്ന കാര്യങ്ങൾ ഇത് കേൾക്കുമ്പോ നമ്മൾ തന്നെ ആലോചിക്കും ഇത്രയും മോശപ്പെട്ട ഒരാളാണോ മുതുകാട് എന്ന് വിചാരിക്കും പക്ഷെ മുതുകാട് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല വിഷയം കാരണം എല്ലാവരും ബഹുമാനത്തോടെ കാണുന്ന ഒരാളെ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അതെല്ലാവർക്കും ഒറ്റയടിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ചിലപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടാവും ചെയ്തിട്ടില്ലായിരിക്കാം പക്ഷെ നമ്മൾ ആ എല്ലാവരുടെ കാര്യങ്ങള് മുതുകാടിനെ ഷിയാവ് പറയുന്ന കാര്യങ്ങള് സത്യസന്ധമായ രീതിയിൽ അത് തെളിവോടെ പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് ഒരാളെ കുറ്റം പറയാൻ പാടുള്ളൂ അതിന്റെ മുന്നേ നമ്മൾ ഒരാളെ വളരെ മോശമായ രീതിയിൽ കുറ്റം പറയുന്നത് ശരിയല്ല ഈ ശിയാ പറഞ്ഞ വീഡിയോതായ കമന്റ്സ് വായിച്ചാൽ തന്നെ അറിയാം മുതാ വളരെ അധികം ആളുകൾ വളരെ മോശമായ രീതിയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട് ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും നമ്മൾ ഇല്ല എന്ന് പറയുന്നില്ല കാരണം ഇപ്പോഴുള്ള കാലത്ത് ഒരാളെയും മനസ്സറിഞ്ഞ് എന്താ പറയുക സത്യസന്ധമായ രീതിയിൽ വിശ്വസിക്കാം ബുദ്ധിമുട്ടാണ് കാരണം പുറമേ ചിരിയും കാര്യം ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിൽ വേറെ സ്വഭാവങ്ങളായിരിക്കും മുതുകാട് സാറിന് എല്ലാം പറഞ്ഞത് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം പറയാണ് എന്തായാലും നമ്മളിപ്പോ ഒരാളെ കുറ്റം പറയാൻ പാടില്ല കാരണം ശിയാ പറയുന്ന കാര്യങ്ങളും മുതുകാട് പറയുന്ന കാര്യങ്ങളും സത്യസന്ധമായ രീതിയിൽ പുറത്തു വന്നാൽ മാത്രമേ നമുക്കതിന് കുറ്റം പറയാൻ പാടുള്ളൂ എന്തായാലും ഈ ശിയാ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ് ശരിയെന്നത് എന്തായാലും സത്യം പുറത്തു വരട്ടെ